ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സ്പെഷ്യലായ വടുകപ്പുളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പം തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ വടുകപ്പുളി അച്ചാറിന് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വടുകപ്പുളി അച്ചാറിന് നമ്മൾ ഇതേപോലത്തെ നന്നായി പഴുത്ത വടുകപ്പുളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു 1/2 കിലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കുന്നത് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി വേണം, ഒരു 5-8 വെളുത്തുള്ളിയുടെ പോറ്റ് വേണം. പിന്നെ നമ്മൾ പച്ചമുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്, അത് നന്നായി പഴുത്തതാണ് കേട്ടോ. അപ്പോൾ അതെടുക്കണം. പിന്നെ 2 കറിവേപ്പിലയുടെ തണ്ട്. പിന്നെ നമുക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് നമ്മുടെ പാകത്തിന്. പിന്നെ മുളക് എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നമുക്കത് എരിവുണ്ടാവില്ല, അപ്പോൾ നല്ല കളറിലും കിട്ടും. അതൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പുളിയാണ് വേണ്ടത്, ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി. പിന്നെ നമുക്ക് ശർക്കര കുറച്ച് വേണം, അതൊരു 2 അച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഉലുവപ്പൊടി ഒരു 1/2 ടീസ്പൂണ്, കായത്തിൻ്റെ പൊടി 1 ടീസ്പൂണ്. പിന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ നമുക്ക് നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത് അത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വടുകപ്പുളീനെ ഒന്ന് വെള്ളം തിളപ്പിച്ച് അതിലിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ തൊലിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് കനം കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതാദ്യം ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കാം. എന്നിട്ട് നമ്മുടെ ഈ വടുകപ്പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു 10 മിനിറ്റ് ഇതിൽ കിടക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് മുങ്ങി കിടക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് മറിച്ചിടാം. അങ്ങനെ എല്ലാ ഭാഗവും നന്നായി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടി വെക്കുക. നമ്മുടെ നാരങ്ങ 10 മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ട് നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി ചൂടാറാനായിട്ട് വയ്ക്കാം. ചൂടാറിയിട്ട് വേണം നമുക്കതൊന്ന് മുറിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ നാരങ്ങയുടെ ചൂടൊക്കെ പോയി ഇപ്പോൾ നാരങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്ത് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ നാരങ്ങയുടെ ഈ കുരുവൊക്കെ നമുക്ക് കളയണം കേട്ടോ. അപ്പോൾ ഈ നടുക്കുള്ള ഞാരുണ്ടല്ലോ, അതും കട്ട് ചെയ്യുമ്പോൾ കളയണം കേട്ടോ. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. അപ്പോൾ നമുക്ക് ഇനി നാരങ്ങ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞോളാം. ഇത് ഇതേപോലെ നുറുക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഞാരുണ്ടല്ലോ ഈ തുമ്പത്ത് വരുന്നത്, അതൊന്ന് കളയണം കേട്ടോ. ചെറുതാക്കിയിട്ട് നുറുക്കി വെക്കുക അത്.
നമ്മൾ ഓണത്തിനൊക്കെ ആകുമ്പോൾ ഈ വടുകപ്പുളി അച്ചാർ എല്ലാവരും വീട്ടിലും ഇടുന്നതാണ്. അപ്പോൾ ഈ നല്ല കനപ്പാണ്, കുറേ നാൾ വേണമെന്ന്. അപ്പോൾ നമുക്കിത് കയ്ക്കാതിരിക്കാനായിട്ടാണ് നമ്മളിതിൽ ശർക്കരയും പിന്നെ നമ്മൾ ആസിഡ് ചൊറുക്കയ്ക്ക് പകരം നമ്മുടെ കോൽപ്പുളിയാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ കനപ്പൊക്കെ നന്നായി മാറി കിട്ടുക. പിന്നെ നമ്മൾ ഈ കുരും ഇതിൻ്റെ ആ ഞാരൊക്കെ കളയുമ്പോൾ തന്നെ കുറേ മാറി കിട്ടും കനപ്പ്. ഇനിയിപ്പോൾ ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ട കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ നാരങ്ങയുടെ തൊലിയൊക്കെ. അപ്പോൾ നമ്മുടെ നാരങ്ങ ഇതാ എല്ലാം നുറുക്കി ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും ഇതേപോലെ അരിയാം. അപ്പോൾ നമ്മൾ പച്ചമുളക് അരിയുമ്പോൾ വട്ടത്തിൽ നുറുക്കിയോളൂ കേട്ടോ. നല്ല പഴുത്ത പച്ചമുളകാണ്, അപ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ. അതാണ് ഒരു 5 എടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇതേപോലെ വട്ടത്തിൽ തന്നെ അരിഞ്ഞിടാം. അച്ചാറിനൊക്കെ ഇടുമ്പോൾ നമ്മളിത് സാധാരണ ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്യുന്നത് നല്ലത് കേട്ടോ. നീളത്തിലിട്ടാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ കാണുമ്പോൾ ഒരു ഭംഗിക്ക് നമ്മുടെ ഈ വട്ടത്തിലിടുന്നതാണ് നല്ലത്. ഇനി നമ്മുടെ ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് അരിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇത് അരിഞ്ഞ് റെഡിയാക്കി. ഇനി നമുക്കിത് അച്ചാറിടാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിരുമ്പി വെക്കണം കേട്ടോ. നമുക്കിതിൻ്റെ പുളി വെള്ളമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനത് ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് കുതിരട്ടെ. അപ്പോൾ നമുക്കിനി നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നേരത്തെ ഞാൻ കടുക് പറയാൻ മറന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടുക് 1 ടീസ്പൂൺ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ഇതാ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു 100 മില്ലി എണ്ണ നമുക്ക് നല്ലെണ്ണ വേണം കേട്ടോ. അപ്പോൾ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കടുക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് വാട്ടണം കേട്ടോ.
നന്നായി ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് വാടി വരുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കണം. ആ പൊടികളിടുന്ന നേരത്ത് നമ്മൾ നമ്മുടെ തീ നന്നായി കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഇത് വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കണം. ഇവിടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കരിയുന്ന പേടിയുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൗവിൽ നിന്ന് മാറ്റി തീയില്ലാത്ത ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് ഇട്ടാലും മതി. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ആ ഒരു മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇനി നമ്മുടെ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയൊക്കെ നമ്മൾ പൊടിച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇതൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമുള്ളതല്ലേ, അപ്പോൾ അതിന് ഇടാനായിട്ട് നല്ലതാട്ടോ. അപ്പോൾ അതൊക്കെ പൊടിച്ച് വെക്കുക. ഇനി നമ്മുടെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ശർക്കര ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ഒന്ന് അലിഞ്ഞോട്ടെ ഇതിൽ കിടന്ന്. ഇനി നമ്മൾ പുളിവെള്ളം ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ പുളിവെള്ളം കൂടി ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ആ ശർക്കരയൊക്കെ നന്നായി ഒന്ന് അലിഞ്ഞു വരണം കേട്ടോ ഇതിൽ കിടന്നിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉപ്പ് പാകത്തിനുള്ളത് ഇപ്പം ഇതിൽ ഇട്ട് കൊടുക്കാം. ശർക്കരയൊക്കെ ഇതിൽ കിടന്ന് നന്നായി ഒന്ന് അലിഞ്ഞു വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടി വെള്ളം ഇതിലേക്ക് പോരായിട്ടുണ്ട്. അപ്പോൾ ആ പുളിവെള്ളത്തിൽ തന്നെ കുറച്ചും കൂടി വെള്ളം നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്ത് നമ്മുടെ ആ ശർക്കരയൊക്കെ നന്നായി പെട്ടെന്ന് അലിഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ഉപ്പ് പാകം ഉണ്ടോയെന്ന് നോക്കിക്കോളാം കേട്ടോ. നേരത്തെ നമുക്ക് ഇത്തിരി ഉപ്പ്, അപ്പോൾ നമ്മൾ നാരങ്ങയിൽ ഉപ്പിടാത്ത കാരണം കുറച്ച് ഉപ്പ് മുന്നിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മിളക് ഇതൊക്കെ കിടന്ന് നന്നായി ഈ വെള്ളത്തിൽ കിടന്ന് പുളിവെള്ളത്തിൽ കിടന്ന് ശരിയായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ അതിലിട്ട് കൊടുക്കാം.
ഇനി ഒന്ന് നന്നായി ഇളക്കി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നാരങ്ങയിലേക്ക് നമ്മുടെ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട് പാകമായി വരും. ആ മധുരം ഇടുമ്പോൾ നമ്മുടെ ഈ നാരങ്ങയുടെ ആ കയ്പ്പ് രസത്തിനും ഇത്തിരി പുളിക്കൊക്കെ കുറവിന് കിട്ടും കേട്ടോ. നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ ചീഞ്ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ ഈ അച്ചാറുകളൊക്കെ ഇടുമ്പോൾ ഈ അലുമിനിയം പാത്രത്തിൽ അധികം നേരം വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നമ്മളത് കുപ്പിയിലാക്കിയിട്ട് അടച്ചെടുത്ത് വെക്കുക. ഒരു 2 ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. നമ്മൾ ഉപ്പൊക്കെ പിടിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി 2 ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളത് ഉപയോഗിച്ച് തുടങ്ങാനായിട്ട്. അപ്പോൾ ഇത് നന്നായി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കി ഇത് ചീഞ്ചട്ടിയിൽ നിന്ന് നമ്മുടെ ചില്ല് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ അച്ചാർ നന്നായി ചൂടാറിയിട്ട് വേണം കുപ്പിയിലാക്കിയിട്ട് അടച്ചെടുത്ത് വെക്കാനായിട്ട്. ചൂടോടെ അടച്ച് വെച്ചാൽ അത് പെട്ടെന്ന് കേടാവും. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യലായ വടുകപ്പുളി അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.